ട്രിവാൻഡ്രത്തിന്റെ ഒരു ശബ്ദം, ആ ഒരു ബഹളം നമുക്ക് ജയറാമേട്ടനെ സ്വാഗതം ചെയ്യാം ലുലു മാളിലേക്ക്. Everyone over here. ഈ സിനിമ കണ്ടവർക്കറിയാം, ഈ ചിത്രത്തിനകത്ത് ഒരു പാട്ടുണ്ട്, വളരെ നൊസ്റ്റാൾജിക് ആയിട്ടൊരു പാട്ട്. എൺപതുകളിൽ നമ്മുടെ മമ്മൂക്ക ചെയ്ത നിറക്കൂട്ട് എന്ന സിനിമയിലെ, ജോഷി സാർ സംവിധാനം ചെയ്ത നിറക്കൂട്ട് എന്ന സിനിമയിലെ ഒരു ഗാനം. If I am correct, മമ്മൂക്കയും ആ, സുമലത മാമുമാണ് ചെയ്തത് പൂമാനമേ എന്ന ഗാനം ഈ സിനിമയിൽ പിക്ചറൈസ് ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര ഹിറ്റായിട്ട് റീൽസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് പാടിയ ഗായകനെ ഈ വേദിയിലേക്ക് വിളിക്കുകയാണ്. ആ പാട്ടിൽ നിന്ന് നമുക്ക് ഇന്നത്തെ സായാഹ്നം തുടങ്ങാം. I would like to call upon uh, Shri Nitin K Shiva. ഒരു നല്ല കയ്യടി for Nitin K Shiva. Is he here? പൂമാനമേ എന്ന് തുടങ്ങുന്ന ആ ഗാനവുമായിട്ട് ആ, ശ്രീ സജീർ പി ബഷീർ. പൂമാനമേ സിനിമയിൽ പാടിയത് പുള്ളിയാണ്. അപ്പോൾ ഒരു കയ്യടി ഇവിടെ കൊടുക്കാം നിങ്ങൾ ആ പാട്ട് കേട്ടത്. ശിവ ശിവരാജ്, ശിവ ഹരിഹരൻ. ഇതിലെ പലരും നിങ്ങൾക്ക് സുപരിചിതരാണ്, പല പല സിനിമകൾ കണ്ടിട്ടുണ്ട്. ശിവയൊക്കെ നമ്മൾ വേറെ പടങ്ങളിൽ കണ്ടിട്ടുണ്ട്. ആദം സാദിഖ്, ആദമാണ് പൂമാനമേല സോങ്ങിൽ വന്നത്. ആദം, ഞാൻ എല്ലാ ഫുൾ ക്രൂവിനെ വെച്ചിട്ട് നമ്മൾ സംസാരിക്കാനാണ് താല്പര്യപ്പെടുന്നത്. ആദം, അതോടൊപ്പം തന്നെ നമുക്ക് വളരെ പരിചിതനായ എത്രയെത്ര നല്ല ക്യാരക്ടേഴ്സ് നമുക്ക് ചെയ്തിട്ടുണ്ട്. ചില സമയത്ത് നമ്മൾ മണിച്ചേട്ടനൊക്കെ മിസ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ സിനിമകളിലെ ആ, ഭാവങ്ങൾ കണ്ടാണ് നമ്മൾ മണിച്ചേട്ടനെ വീണ്ടും ഓർമ്മയിലെടുക്കുക. സെന്തിൽ. ഈ സിനിമയുടെ നിർമ്മാതാവ് ശ്രീ ഇർഷാദ് എം ഹസനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇർഷാദ് കോ പ്രൊഡ്യൂസർ ആയിട്ടുള്ള ഡയറക്ടർ കൂടിയാണ്. അദ്ദേഹത്തെ വിളിക്കുക. അതിനു മുന്നായിട്ട് ആ, എനിക്ക് തോന്നുന്നു എൺപതുകളുടെ അവസാനത്തിലും തൊണ്ണൂറുകളിലും ഒക്കെ മലയാളത്തിൽ ഇപ്പം നമ്മൾ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും മികച്ച എഴുത്തുകാരൻ, ഏറ്റവും മികച്ച സംവിധായകൻ, അദ്ദേഹം പരിചയപ്പെടുത്തിയ ആ സമയത്തെ ഏറ്റവും എന്താ പറയുക ഏറ്റവും വലിയ പുതുമുഖം എന്ന് വിശേഷിപ്പിക്കാവുന്ന അപരൻ എന്ന ചിത്രത്തിലൂടെ വന്ന് എത്രയെത്ര സിനിമകൾ, പെരുവണ്ണാവത്ത് പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, ഫ്രണ്ട്സ്, എത്രയെത്ര സിനിമകളുടെ തൊണ്ണൂറുകളിലും ടു തൗസൻഡ്സിലൊക്കെ നമ്മുടെ ഹൃദയം കവർന്ന അതേ ജയറാമേട്ടൻ ഓസ്ലറിലൂടെ coming back to twenty twenty four. സ്വാഗതം ജയറാമേട്ട ട്രിവാൻഡ്രം ലുലു മാളിൽ നവരസ നായകൻ ജയറാം ടു ട്രിവാൻഡ്രം ലുലു മാൾ. ജയറാമേട്ട, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം എനിക്ക് തോന്നിയ ഒരു കാര്യം പറഞ്ഞാൽ, പുതിയ തലമുറയിൽ നിന്ന് ശരിക്കും സിനിമകൾ വരുന്നു, കലാകാരന്മാർ വരുന്നു, പുതിയ സിനിമകൾ വരുന്നു. പക്ഷേ മലയാളികൾ ഇവിടെ ഇരിക്കുന്ന പലരുടെയും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും നാൽപ്പത്തഞ്ചും വയസ്സുള്ളവരുടെ മനസ്സിൽ മമ്മൂക്കയും ലാലേട്ടനും സുരേഷ് ഏട്ടനും ജയറാമേട്ടനും ഒക്കെ കാണിച്ച മാസ് ഇവിടെ പലരും കാണിച്ചിട്ടില്ല. അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ആട് എന്ന സിനിമ ചെയ്യുമ്പോൾ നമ്മൾ ആരും വിചാരിച്ചിട്ടില്ല പുള്ളി അഞ്ചാം പാതിരയും ചെയ്യും. അഞ്ചാം പാതിര ചെയ്തപ്പോൾ പുള്ളി ഓസ്ലർ ചെയ്യുന്നു. ഇനി അടുത്ത ഏതാണെന്നുള്ളത് എനിക്ക് ക്ലാരിറ്റി ഇല്ല. സ്വാഗതം ചെയ്യാം ഗംഭീര കൈയടിയേറ്റം Mithun Manuel Thomas, the director, writer, Ozler. നമുക്കിതിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് സംസാരിക്കാന്ന് വെച്ചാൽ അതായിരിക്കും കുറച്ചുകൂടെ രസം തോന്നിയിട്ടാണ്. നമുക്ക് ആദ്യം ഞാൻ സെന്തിലിന് മൈക്രോഫോൺ, ഒരു മൈക്ക് തരാം. സെന്തിൽ, അതെ തിരുവനന്തപുരം.
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തുടക്കം ഹൃദയം എന്ന് പറഞ്ഞ സൂപ്പർ ഹിറ്റായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജയറാമേട്ടൻ്റെ കൂടെ, ആ, മമ്മൂക്കയുടെ കൂടെ, മിഥുൻ ചേട്ടൻ്റെ കൂടെ ബമ്പർ ഹിറ്റായ ഓസ്ലറിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ആ, നിങ്ങൾ തരുന്ന സ്നേഹത്തിനും ആ, വളരെ വളരെ നന്ദി.
എല്ലാവർക്കും വണക്കം.
എൻ്റെ പേര് ആഡം സാദിഖ്. എൻ്റെ ശബ്ദത്തിനിപ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട്. എൻ്റെ ചെറിയൊരു ത്രോട്ട് ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഒരു സിനിമ ആഗ്രഹിച്ചെടുക്കുന്ന ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയ്ക്ക് ഏറ്റവും ഒരു ഗംഭീരമായൊരു തുടക്കമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഗംഭീരമായൊരു തുടക്കമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. എൻ്റെ ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ എൻ്റെ കൂടെ നിന്ന എൻ്റെ മിഥുൻ ചേട്ടനും ജയറാമേട്ടനും ഞങ്ങളുടെ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നിങ്ങൾ തരുന്ന എല്ലാവിധ സ്നേഹത്തിനും ഒരുപാട് നന്ദി. I love you all.
Thank you, thank you Adam.
ആ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശിവരാജ്. ഞാൻ ഈ സിനിമയിൽ സേവി എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ അവസരം തന്ന മിഥുൻ ചേട്ടനും ടീമിനും ഒരുപാട് നന്ദി. അതുപോലെ ചെറുപ്പം തൊട്ട്.
ഈ ചിത്രത്തിന്റെ സംവിധായകനിലേക്ക് തന്നെ നമുക്ക് പോവാം. മിഥുൻ, കൺഗ്രാറ്റുലേഷൻസ്, വീണ്ടും ഒരു സൂപ്പർ ഹിറ്റ്.
എല്ലാവർക്കും നമസ്കാരം. ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുൻപാണ് ഓം ശാന്തി ഓശാന എന്ന സിനിമയിലൂടെ ഞാൻ ആ, എൻ്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത്. അതിപ്പം അബ്രഹാം ഓസ്ലർ വരെ എത്തി നിൽക്കുകയാണ്. നിങ്ങൾ ഈ കൂടി നിൽക്കുന്ന ഓരോരുത്തരും തന്ന പ്രോത്സാഹനവും ടിക്കറ്റിന് വേണ്ടി മുടക്കിയ പണവുമാണ് ഈ വേദിയിൽ ഞങ്ങളെല്ലാവരെയും ഇവിടെ നിർത്തുന്നത്. രണ്ടുമുണ്ട്, നിങ്ങളുടെ പ്രോത്സാഹനമുണ്ട്, നിങ്ങളുടെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നിങ്ങൾ ചിലവാക്കുന്ന പണവുമുണ്ട്. അപ്പം ആ, അത്തരം നിങ്ങൾ അത്തരം പ്രോത്സാഹനങ്ങളിലൂടെ നിങ്ങൾ വിജയിപ്പിച്ച അബ്രഹാം ഓസ്ലർ ഒരു വലിയ വിജയമായിരിക്കുകയാണ്. അപ്പം അതിൻ്റെ സന്തോഷം നിങ്ങളുടെ കൂടെ പങ്കുവെക്കാനും ആ, നിങ്ങളുടെ എല്ലാവരുടെയും ആ, സ്നേഹം നേരിട്ട് അറിയാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ തിരുവനന്തപുരം ലുലുവിൻ്റെ ഈ വലിയ സെൻട്രൽ സ്റ്റേജിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. പടം കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി സിനിമ കാണണം, പ്രോത്സാഹിപ്പിക്കണം. ആ, ഞങ്ങളുടെ അബ്രഹാം ഓസ്ലറിനെ ആ, ഹൃദയം കൊണ്ട് സ്വീകരിച്ച എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഒരായിരം നന്ദി.